ഒന്ന് പറഞ്ഞ് ആ ഏഴ് പോയിന്റ് ചെറുതായിട്ടൊന്ന് നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിച്ചിട്ട് മറ്റു ചിന്തകളിലേക്ക് കടക്കാമെന്ന് ഞാൻ കരുതുകയാണ്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുള്ള കാര്യം, നിങ്ങൾക്ക് നേരത്തെ അറിയാവുന്ന കാര്യമാണ്, നിങ്ങൾ കൈപൊക്കിക്കണം കേട്ടോ. നമുക്ക് സ്കിപ്പ് ചെയ്യാം, അത് ഉപേക്ഷിച്ചിട്ട് അടുത്ത കാര്യത്തിലേക്ക് കടക്കാം. ലീജിയൻ ഓഫ് മേരിയുടെ ഒന്നാമത്തെ ഏറ്റവും വലിയ ഒരു ആകർഷണമായിട്ട് ഇങ്ങനെ പിതാക്കന്മാരെ പറഞ്ഞു വെക്കുക. ഒന്നാമത്തെ കാര്യം, ലോകത്തിലെ ഏറ്റവും വലിയ കത്തോലിക്ക സംഘടനയാണ് ലീജിയൻ ഓഫ് മേരി. ഒരുപക്ഷെ അച്ഛൻ നിങ്ങളോട് ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. ലോകത്തിലെ ഏറ്റവും വലിയ കത്തോലിക്ക സംഘടന, സാധാരണ ജനങ്ങളുടെ, അൽമായരുടെ ഏറ്റവും വലിയ സംഘടനയാണ് ലീജിയൻ ഓഫ് മേരി. മൂന്ന് ദശലക്ഷം ആളുകൾ ഏതാണ്ട് നൂറ്റി എഴുപത് രാജ്യങ്ങളിലായിട്ട് ഉള്ള സംഘടനയാണ് ലീജിയൻ ഓഫ് മേരി. അതുകൊണ്ട് നമുക്ക് അഭിമാനിക്കാം. പരിശുദ്ധ അമ്മയുടെ നാമത്തിലുള്ള ഏറ്റവും വലിയ സംഘടനയിലെ അംഗങ്ങളാണ് നാം ഓരോരുത്തരും. രണ്ടാമതായിട്ട് പറയുക, ലീജിയൻ ഓഫ് മേരിയിൽ ചേരുക നിങ്ങളുടെ കത്തോലിക്കരെന്നുള്ള നമ്മുടെ ദൗത്യം നിർവഹിക്കുവാനായിട്ട് ഏറ്റവും നല്ല സംഘടനയാണ് ലീജിയൻ ഓഫ് മേരി. നമ്മൾ നമ്മുടെ കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിലും അതുപോലെ തന്നെ കാനൻ നിയമത്തിലുമെല്ലാം പറഞ്ഞു വെക്കുന്ന കാര്യമുണ്ട്. നമ്മുടെ മാമോദീസ സ്വീകരിച്ചിരിക്കുന്ന, സ്ഥൈര്യലേപനം സ്വീകരിക്കുന്ന സ്വീകരിച്ചിരിക്കുന്ന എല്ലാവരുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യമാണ് സുവിശേഷ പ്രഘോഷണം. അത് മൈക്ക് കെട്ടി പ്രസംഗിക്കുന്നതല്ല, അതിനേക്കാൾ ഉപരിയായിട്ട് ജീവിതം കൊണ്ട് ജീവിതം കൊണ്ട് സുവിശേഷം പ്രഘോഷിക്കുവാനായിട്ട് സാധിക്കണം. അതിന് പറ്റിയ ഏറ്റവും നല്ലൊരു വേദിയാണ് നമ്മുടെ ലീജിയൻ ഓഫ് മേരി. ഇതാണ് രണ്ടാമത്തെ കാരണം ലീജിയൻ ഓഫ് മേരിയിൽ ചേരാനായിട്ട്. മൂന്നാമത്തെ ഒരു കാരണമുണ്ട്. അത് വളരെ രസകരമായ ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. ലീജിയൻ ഓഫ് മേരിയിൽ ചേരൂ, എന്നേക്കും ചെറുപ്പമായിട്ടിരിക്കും, എന്നേക്കും ചെറു ചെറുപ്പമായിട്ടിരിക്കൂ. ലീജിയൻ ഓഫ് മേരിയിൽ ചേരൂ, എന്നേക്കും ചെറുപ്പമായിട്ടിരിക്കും. അതിനുള്ള ഒരു കാരണമായിട്ട് പറയുക, നമ്മുടെ ലീജിയൻ ഓഫ് മേരിയുടെ സ്ഥാപകൻ ഫ്രാങ്ക് ഡഫ് തൊണ്ണൂറ്റി ഒന്നാം വയസ്സിലും സൈക്കിൾ ഓടിച്ചുകൊണ്ട് പോകുവാനായിട്ട് സാധിച്ച ഒരു വ്യക്തിയാണ്. നിങ്ങൾക്കും ഇവിടെ പ്രായമുള്ളവരൊക്കെയുണ്ട്. എന്നാൽ ലീജിയൻ ഓഫ് മേരിയിലെ വെള്ള ഉടുപ്പും ഈ നീല കളറും ഒക്കെ കാണുമ്പോൾ പരിശുദ്ധ അമ്മയുടെ ഒരു ചൈതന്യവും ഒരു ചെറുപ്പവും ഒരു യുവത്വവും ഒക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. അതാണ് ലീജിയൻ ഓഫ് മേരിയുടെ മൂന്നാമത്തെ ഒരു ആകർഷണമായിട്ട് അവതരിപ്പിക്കുന്നത്. ലീജിയൻ ഓഫ് മേരിയിൽ അംഗമാകൂ, യുവത്വം കാത്തു സൂക്ഷിക്കൂ. കാരണം പരിശുദ്ധ അമ്മ നിത്യകന്യകയാണ്.
നാലാമത്തെ കാര്യം ആയിട്ട് പറഞ്ഞിരിക്കുന്നത്, ലീജിയൻ ഓഫ് മേരിയിൽ ചേരൂ, നമ്മുടെ കത്തോലിക്ക വിശ്വാസത്തെക്കുറിച്ച് പ്രബുദ്ധരാവുക. കത്തോലിക്ക വിശ്വാസത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കുവാനായിട്ടും പ്രാർത്ഥിക്കുവാനായിട്ടും പുതിയ ചിന്തകൾ ലഭിക്കുവാനുമൊക്കെയുള്ള വലിയൊരു അവസരമാണ് ലീജിയൻ ഓഫ് മേരി. കാരണം നമുക്കറിയാം, നമ്മൾ ആഴ്ചയിൽ ഒരുമിച്ച് കൂടാറുണ്ട്, മാസത്തിൽ ഒരുമിച്ച് കൂടാറുണ്ട്. അപ്പോഴൊക്കെ നമുക്ക് പ്രബോധനങ്ങൾ നമ്മുടെ അച്ഛന്മാരിൽ നിന്നും മറ്റ് വചന പ്രഘോഷകരിൽ നിന്നുമൊക്കെ നമുക്ക് ലഭിക്കാറുണ്ട്. അത് വലിയൊരു അവസരമാണ്.